ഇങ്ങനെ ഒരു ശിർക്ക് നമ്മൾ പറഞ്ഞ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, ആളുകൾ കാണാൻ വേണ്ടി ആയിപ്പോകുമോ എന്ന് നമ്മൾ ഭയപ്പെടുന്നുണ്ടോ? അതിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള ഒരു ദിക്ർ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാവുക, അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി. മനുഷ്യന്മാരോ എന്തോ ആകട്ടെ, സ്വന്തം സമുദായത്തിൽപ്പെട്ടവരോ അന്യ സമുദായത്തിൽപ്പെട്ടവരോ എന്ത് പറയുന്നത് വെല്ലുവിളിക്ക് എന്ത് തന്നെ ആവട്ടെ, ഞാൻ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്, ഞാൻ ചെയ്യുന്ന പടച്ചതമ്പുരാന് വേണ്ടിയാണ്. ആ ഒരു നിയ്യത്തിലേക്ക് നമ്മുടെ കർമ്മങ്ങളായി വരാൻ ഒരു ദിക്ർ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ പഠിച്ചു വെക്കുക. ذكر رسول الله صلى الله عليه وسلم الشرك, നബി തങ്ങൾ ശിർക്കിനെ സംബന്ധിച്ച് പറഞ്ഞു തന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ബിംബാരാധന ചെയ്യുന്ന ശിർക്കല്ല ഞാൻ പറയുന്നത്. ഹുവ ഫീകും അഖ്ഫാ മിൻ ദബീബിൻ നംലി, ഒരു ഉറുമ്പരിക്കുന്നതിനോളം അതിനേക്കാളും വളരെ നേർമയായത്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോലും പറ്റാത്തത്. ഒരു മൃഗം നമ്മൾ ചാരിപ്പോയാൽ നമുക്ക് പെട്ടെന്ന് അറിയും. പക്ഷെ ഒരു ഉറുമ്പ് ദേഹത്തെ അരിക്കുന്നുണ്ടെങ്കിൽ പക്ഷെ വളരെ ചെറിയത് നമുക്കറിയാൻ പറ്റില്ല എന്ന് വരും. അതുപോലെ കടിക്കുക എന്തെങ്കിലും ചെയ്താലേ നമ്മൾ അറിയുള്ളൂ. അത്രയും നിങ്ങളറിയാതെ നിങ്ങളുടെ കർമ്മത്തിലേക്ക് കടന്നു വരുന്നതാണ് ശിർക്ക്. വസാദുല്ലുക അലാ ശൈഇൻ ഇദാ ഫഅൽതഹു, നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാനൊരു പണി പറഞ്ഞു തരാം, നിങ്ങളത് ചെയ്താൽ അദ്ഹബല്ലാഹു അൻക സിഗാറ ശിർക്കി വകിബാറഹു, ഇതുപോലെയുള്ള അപകടങ്ങളിൽ ചെറുതും വലുതും അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കി തരും. തഖൂൽ, നിങ്ങൾ ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. തഖൂലുഹാ സലാസ മറാത്ത്, മൂന്ന് പ്രാവശ്യം അത് പറയണം, മൂന്ന് പ്രാവശ്യം അത് പറയണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, ചൊല്ലിക്കോളൂ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലമു വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. അത്രയേ ഉള്ളൂ. മൂന്ന് പ്രാവശ്യം അത് ഏത് കർമ്മം ചെയ്യുമ്പോഴും നമ്മളത് ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലമു, അല്ലാഹുവേ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു ശിർക്ക് ചെയ്യുന്നതിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. നിനക്കല്ലാതെയായി പോകുന്നത്, കർമ്മം നിനക്കല്ലാതെയായി പോകുന്നത്. വഅസ്തഗ്ഫിറുക, നിന്നോട് മാപ്പ് ചോദിക്കുന്നു റബ്ബേ, ലിമാ ലാ അഅലം, ഞാൻ പോലും അറിയാത്ത തെറ്റുകളുണ്ടാകും. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് മറന്നുപോകും. അള്ളാഹുവിന്റെ കിതാബിലത് രേഖപ്പെട്ട് കിടക്കാൻ നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടാകും. അള്ളാഹുവേ, ഞാൻ അറിയാതെ പോയത് അതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു റബ്ബേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ശിർക്ക് സംഭവിക്കുന്നതിൽ നിന്ന് കാവൽ ചോദിക്കുന്നു തമ്പുരാനെ. അതാണ് അതിന്റെ അർത്ഥം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക അന അഅലം വഅഊദു വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു തആല ഇതുപോലെയുള്ള ശിർക്കിൽ നിന്ന് നമ്മളെ കാക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പഠിപ്പിച്ച പരിഹാരമാണ്. ഇതാണ് ശറഇന്റെ അത്ഭുതം. വിഷയത്തിന്റെ ഗൗരവം പറഞ്ഞു തരും, എന്നിട്ട് അതിന്റെ പോംവഴിയും പറഞ്ഞു തരും. ഇതിങ്ങനെ ചെയ്താൽ നിങ്ങൾക്കത് പ്രതിരോധിക്കാൻ കഴിയും. അതിന്റെ അർത്ഥം അറിഞ്ഞ് നമ്മൾ ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. ആദ്യത്തേത് ലിമാ അഅലം വഅന അഅലം, ഞാൻ അറിഞ്ഞുകൊണ്ട് ശിർക്ക് ചെയ്യുന്നത്. വഅസ്തഗ്ഫിറുക, നിന്നോട് മാപ്പ് ചോദിക്കുന്നു റബ്ബേ, ലിമാ ലാ അഅലം, ഞാൻ അറിയാതെ പോയ എത്രയോ തെറ്റുകളുണ്ടാവും, അല്ലാഹു നീ പുറത്തു തരണേ. അത് പാപമോചനമായി, ശിർക്ക് സംഭവിക്കാതിരിക്കലുമായി. അല്ലാഹു നമ്മുടെ ഖൽബിനൊക്കെ നന്നായി.